നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സി ഐയും വേണുവും വക്കീലും കൂടെ കണ്ടുമുട്ടുവാണ്. വേണു ഭയങ്കര സന്തോഷത്തിലാ, താൻ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ സി ഐ ആയിട്ട് സി ഐ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് സി ഐ പറഞ്ഞു, അവനെ അകത്താക്കിയിട്ടുണ്ട്, ഇനിയിപ്പം കോടതി ഹാജരാക്കും, മിക്കവാറും റിമൈൻഡ് ചെയ്യ റിമാൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഹാ എനിക്കവനെ റിമാൻഡ് ചെയ്താലും ഇല്ലേലും എനിക്ക് അതിനകത്തൊന്നും വലിയ കാര്യമില്ല, എനിക്ക് വേണ്ടത് പണമാണ്. ഇതൊരു കോംപ്രമൈസിന് തയ്യാറാവുകയാണെങ്കിൽ എനിക്ക് പണം കിട്ടിയാൽ മതിയാവുള്ളൂ. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, അല്ല ഇനിയിപ്പോ അവര് കോംപ്രമൈസിന് തയ്യാറായെങ്കിലല്ലേ, കോംപ്രമൈസിന് തയ്യാറാവാതിരിക്കുവോ വക്കീലെ? ഒരു കാരണവശാലും ഇല്ല. കാരണം അനന്തപുരിയിലെ കൊച്ചുമോന, അവർക്ക് നാണക്കേടാണല്ലോ. അപ്പൊ പിന്നെ കോംപ്രമൈസിന് തയ്യാറായിരിക്കാൻ പറ്റില്ല. അങ്ങനെ തയ്യാറാകുവാണെങ്കിൽ എനിക്ക് കോമ്പൻസേഷൻ കിട്ടണം. അത് ചെറിയ തുകയൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു വലിയ എമൗണ്ട് തന്നെ എനിക്ക് കിട്ടണം. എന്റെ മോളുടെ കർണത്ത് ഇപ്പോഴും അടിയേറ്റ പാടുണ്ട്, അതിനെനിക്ക് പ്രതികാരം ചെയ്യണം. സി ഐ പറഞ്ഞു, അങ്ങനെ അവർ തയ്യാറായില്ലെങ്കിലോ? തയ്യാറായില്ലെങ്കിൽ ഈ വേണു ആരാന്നറിയാൻ പോകുന്നുള്ളൂ. തെളിവ് സഹിതം സി ഐയും കണ്ടതല്ലേ. സി ഐ പറഞ്ഞു, എങ്ങനെയെങ്കിലും എനിക്ക് ആ അനിയൻ അനിയുടെ പിടിയിൽ നിന്ന് നന്ദുവിനെ ഒന്ന് രക്ഷിച്ചു തരണം. അറിയാലോ, ഞാനും അവളും തമ്മിലുള്ള കല്യാണം ഏകദേശം പറഞ്ഞു ഉറപ്പിച്ചു വെച്ചിരിക്കുക. അവളുടെ വീട്ടുകാർക്ക് സമ്മതമാ. പക്ഷേങ്കില് ആ അനിയാണ് ഇതിന് ഇടയ്ക്ക് വന്ന് നിൽക്കുന്നേ. വേണു പറഞ്ഞു, അതിനൊരു ഉള്ള ഒരേ ഒരു മാർഗം എന്താന്ന് വെച്ചാ പറഞ്ഞല്ലോ, അവനെ പൂട്ടുക. വക്കീല് പറഞ്ഞു, പൂട്ടും പൂട്ടും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പക്ഷേ ആ മൂർത്തിയുണ്ടല്ലോ, അങ്ങേര് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങേര് ഈ കാര്യങ്ങളൊക്കെ അറിയുവാണെങ്കിൽ അവനെ പുഷ്പം പോലെ ഇറക്കിക്കൊണ്ട് പോകും. ഏ അങ്ങനെയൊന്നും ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റില്ല വക്കീലെ എന്ന് സി ഐ പറഞ്ഞു. കാരണം കേസൊക്കെ അത്ര സ്ട്രോങ് ആയിട്ടുള്ള കാര്യമാണ്, അത്ര പെട്ടെന്നൊന്നും ഊരിക്കൊണ്ട് പോകാൻ പറ്റില്ല. വേണു പറഞ്ഞു, എനിക്കൊരു കാര്യം മാത്രം മതി, അനന്തപുരിക്കാരെ നാറ്റിക്കുന്നതോടൊപ്പം തന്നെ എനിക്ക് കിട്ടാനുള്ള പണം കിട്ടണം, ഇല്ലെങ്കിൽ ഞാനിതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. അതും പറഞ്ഞിട്ട് കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാ വേണു പോകുന്നേ. ആ സമയം സി ഐ മനസ്സിൽ കരുതി, അയാൾക്ക് പണമോ വേണ്ടേ, പക്ഷെ തനിക്ക് വേണ്ടത് നന്ദുവിനെയാണ്. നന്ദുവിനെ അവന്റെ പിടിയിൽ നിന്ന് എങ്ങനെയും രക്ഷിക്കുക, അതാണ് തന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതേസമയം ദേവയാനി ആദർശിന്റെ നയനയുടെ അരിയിൽ ചെന്നിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും അനിയെ പുറത്തിറക്കണ്ടേ. ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റുമേ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ സ്റ്റേഷനിൽ ചെല്ലട്ടെ, ഒരു പക്ഷെ ഞാൻ ആ സി ഐയോട് സംസാരിച്ചു നോക്കാം. അല്ല അമ്മ ചെന്നിട്ട് വല്ല കാര്യമുണ്ടോ? സംസാരിച്ചു നോക്കണ്ടാണെങ്കിൽ സംസാരിക്കാം, ഇനിയിപ്പൊ കാല കയ്യെ പിടിച്ചിട്ടാണെങ്കിലും അനിയെ പുറത്തിറക്കിയേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ പാവം ഇന്ന് വരെ ലോക്കപ്പിലൊന്നും കിടന്നിട്ടുള്ളതല്ല, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല ആദർശേ. നയന പറഞ്ഞു, അമ്മയുടെ ഇഷ്ടം അങ്ങനെ നടക്കട്ടെ, അമ്മ ചെന്ന് സംസാരിച്ചു നോക്ക്, അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാ നടക്കട്ടെ എന്ന് പറഞ്ഞു. കൂടുതലൊന്നും പറയാൻ പോയില്ല.
ദേവയാനി എങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. ആദ്യം നന്ദുവിനെ കാണുന്നേ. നന്ദുവിന് നല്ല വിഷമമുണ്ടായിരുന്നു. ദേവയാനി പറഞ്ഞു, മോളെ നിനക്കറിയാലോ അവൻ അങ്ങനെ ഒരു കാരണമില്ലാതെ ആരുടെയും കർണത്തടിക്കില്ല. ആ അനാമികയെന്ന് പറയുന്നവളുടെ കർണത്തടിച്ചാല് അതിന് ശക്തമായൊരു കാരണമുണ്ട്. അവന്റെ മുത്തശ്ശനെ അസഭ്യം പറഞ്ഞുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തേ. എനിക്കറിയാം ആന്റി, പക്ഷെ ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അയാള് മനഃപൂർവ്വമാണ് ആ വേണു എന്ന് പറയുന്ന ആള് പരാതി കൊണ്ടേ കൊടുത്തിരിക്കുന്നത്. അനാമികയെ അവളുടെ വീട്ടുകാരും ഇത് മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്ത നന്ദു അനിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാ. അങ്ങനെ ആ കുരുക്കിനകത്ത് അനി വീണുപോയതാ. മോളെ, നമുക്കിതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ലേ. ഇനിയിപ്പം ചെയ്യാൻ പറ്റുന്ന അനാമിക കേസ് പിൻവലിക്കുവാണ് കുഴപ്പമില്ല. പക്ഷെ അവൾ അതിന് തയ്യാറാവും തോന്നുവോ? അങ്ങനെ ചെയ്യില്ല ആന്റി, അവളുടെ മേ മനസ്സ് വേറെന്തൊക്കെയോ പ്ലാൻ കണ്ടിട്ടുണ്ട്. അല്ല, ആ സി ഐയോടൊന്ന് സംസാരിച്ചു നോക്കിയാ. സി ഐ ഇരട്ടത്താപ്പ് നയവാന്ന് തോന്നുന്നേ. നമ്മൾ പറയുമ്പോ നമ്മുടെ ഭാഗത്ത് നിൽക്കും, അവർ പറയുമ്പോ അവരുടെ ഭാഗത്ത് നിൽക്കും. അതുകൊണ്ട് അയാളെ കണ്ണടച്ചൊരിക്കലും വിശ്വസിച്ചുകൂടാ. എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. ഒരുപക്ഷെ മൂർത്തി മുത്തശ്ശന് ഇടപെടുമായിരുന്നെങ്കിൽ അനിയെ പുഷ്പം പോലെ പുറത്തിറക്കായിരുന്നു. അതെ, അനിയുടെ മുത്തശ്ശനി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, തീർത്ഥാടനത്തിന് പോയേക്കുവാന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. അനി ലോക്കപ്പിൽ കിടന്ന് അത് മാത്രമല്ല നാളെ കോടതി ഹാജരാക്കുന്ന സമയത്ത് റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് പോയാൽ അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അപ്പുറമായിരിക്കും. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നോക്കിയിട്ട് ഒരു വഴിയുള്ളൂ. ഞാനും ചില പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ട് മനസ്സിൽ. അനാമിക അനാമികളുടെ വീട്ടുകാരും ഇങ്ങനത്തെ കള്ളപ്പരാതിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നമുക്കും വേണ്ട ഒരു പിടിവള്ളി. കുറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് ഈ പറയുന്ന അനാമികയുടെ അച്ഛന്. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ഒരു പരാതി എഴുതി തരുവാണെങ്കിൽ, അയാൾ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ പരാതി എഴുതി തരുവാണെങ്കിൽ നമുക്ക് ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷെ അത് എത്രമാത്രം ഫലവത്താവെന്ന് പറയാൻ പറ്റില്ല. ദേവയാനി പറഞ്ഞു, അല്ലെങ്കിൽ എന്ത് ചെയ്യും മോളെ, ഇനിയിപ്പം റിമാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനി ജയിലിലേക്ക് പോവല്ലോ. അതെ, ഇതിപ്പം പീഡനമല്ലേ, പീഡന ശ്രമം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ പരാതി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എത്രത്തോളം വരെ പോകുന്നറിയത്തില്ല. അല്ലെങ്കിൽ ഇത് കള്ളപ്പരാതിയാന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റണം. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ കോമ്പൻസേഷൻ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ദേവയാനി പറഞ്ഞു, അതിനു വേണ്ടിയിട്ടായിരിക്കും. അല്ലെങ്കിലും അവൾ ആ കുടുംബത്തിലേക്ക് കയറി വന്ന സ്വത്തും പണവും മോഹിച്ചിട്ടാ മോളെ. എന്ത് പറയാനാ, നീയും അനിയും തമ്മിലുള്ള ബന്ധം മുമ്പ് ഞങ്ങൾ അറിയുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അനാമി ഒരിക്കലും അനിയുടെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ജാനകിയുടെ സ്വഭാവം അറിയാലോ, അവളിപ്പോഴും അവളുടെ മരുമോളെ കണ്ണടച്ച് വിശ്വസിക്കുക. ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും അവളൊന്നും അന്ന് കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. നന്ദു പറഞ്ഞു, ഒന്നോർത്ത് വിഷമിക്കണ്ട, നമുക്ക് നോക്കാം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഞാൻ ആ സി ഐനൊന്ന് കാണട്ടെ, സി ഐനെ കണ്ട് ഒന്ന് സംസാരിച്ച് നോക്കാം. ഒരു പക്ഷേ അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാലോ. ഉം ഇനിയിപ്പം ആന്റിക്ക് ഇനിയിപ്പം ആ ഒരു വിഷമം വേണ്ട, സി ഐയെ കണ്ട് സംസാരിച്ചിട്ട് പൊയ്ക്കോളാൻ പറയാ. അങ്ങനെ സി ഐയുടെ അടുത്തേക്ക് ദേവയാനി ഇരുന്നു. ദേവയാനി എന്നിട്ട് പറഞ്ഞു, ഞാൻ അനിയുടെ വല്യമ്മയാ. ആ സി I പറഞ്ഞു, ആ ഇരിക്ക എന്നങ്ങ് പറയണ. അങ്ങനെ ഇരുന്ന സമയത്ത് സി ഐയോട് ചോദിച്ചു, അല്ല അനിയെ പുറത്തിറക്കാൻ പറ്റില്ലേ, അനിക്ക് ജാമ്യം കിട്ടില്ലേ, നാളെ കോടതിയിൽ കേസ് എത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവനെ റിമാൻഡ് ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ കേസ് കോടതിയിൽ എത്താതിരിക്കാൻ വല്ല വഴിയുണ്ടോ? അപ്പോഴേക്കും സി I പറഞ്ഞു, അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ അനാമിക കേസ് പിൻവലിക്കണം. അനാമിക കേസ് പിൻവലിക്കാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല മാഡം. അനാമിക കേസ് പിൻവലിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അല്ല, ഇത് ചെറിയ കേസല്ലല്ലോ. അനാമികയുടെ കവിളത്ത് പാടുണ്ടായിരുന്നു. അപ്പൊ ആ പാടൊക്കെ കണ്ടാ ഞങ്ങളും കേസെടുത്തിരിക്കുന്നത്. പിന്നെ ചിലപ്പം കോടതി വിധി അനിക്കെതിരാണെങ്കിൽ അനി ജയിലിലേക്ക് പോകേണ്ട വരും. അത് കേട്ടപ്പോ ദേവയാനിക്ക് ഭയങ്കര ടെൻഷനായി. അല്ല, അവരിനി കേസ് പിൻവലിക്കുമെന്ന് തോന്നില്ല. അവരങ്ങനെ പിൻവലിക്കാനാണെങ്കിൽ അവരോടൊന്ന് സംസാരിച്ചു നോക്കി അറിയാം. ചിലപ്പം അവർ ചിലപ്പോൾ കോംപ്രമൈസിന് തയ്യാറായാലോ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഇവിടെ നിൽക്കാതെ ചേച്ചി എത്രയും പെട്ടെന്ന് പോയി അനാമയുടെ അടുത്ത് സംസാരിച്ചു നോക്ക്. അനിയുടെ വല്യമ്മയാന്നല്ലേ പറഞ്ഞേ, ചിലപ്പം നിങ്ങൾ പറഞ്ഞ അനുസരിച്ചാലോ. ദേവയാനി പറഞ്ഞു, തോന്നില്ല അങ്ങനെ, എന്നാലും അനിക്ക് വേണ്ടിയല്ലേ ഞാനങ്ങനെ ചെയ്യാം. അതൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിറങ്ങണേ. സി ഐ പറഞ്ഞു, ചെല്ല് ചെല്ല്, പെട്ടെന്ന് ചെല്ല്, ഇപ്പൊ അവള് കേസ് പിൻവലിച്ചതാ. ഹാ, അവള് പഠിച്ച കള്ളിയാ, അവളങ്ങനെ പെട്ടെന്ന് കേസൊന്നും പിൻവലിക്കാൻ പോകുന്നില്ല. അവളെ കേസ് ഫയൽ ചെയ്ത് തന്നെ വേറെ പല വിഷയങ്ങളും മനസ്സിൽ വെച്ചാ അനന്തപുരിക്കാരുടെ എല്ലാവരും മുന്നിൽ നാണം കെടുത്ത. അതിനേക്കാളുപരി കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുക്കുക. കോടികളുടെ ആസ്തി ഉണ്ടല്ലോ അനന്തപുരിയില്, അപ്പൊ അതിന്റെ കുറച്ച് ഭാഗമെങ്കിലും മേടിച്ചെടുക്കുക ഈ ഒരു പേരും പറഞ്ഞ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നാടകമാന്ന് സി ഐക്ക് മനസ്സിലായി. അത് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ദേവയാനി ഭയങ്കര വിഷമത്തോടു കൂടിയിട്ട് അവിടുന്ന് നേരെ പോകുന്ന അനാമിയെ കാണാൻ വീട്ടിലേക്കാ. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ആദ്യം വേണു ഇറങ്ങി വന്നെ. അനാന ദേവയാനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആ എന്താ ദേവയാനി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പുച്ഛഭാവമായിരുന്നു, അധികം മൈൻഡും ചെയ്തില്ല. അപ്പോഴേക്കും രേവതി ഇറങ്ങി വന്നു. ആ ഇതാര്? ദേവയാനി കയറി വരാനൊക്കെ പറയണം. ദേവയാനി പറഞ്ഞു, അല്ല അനാമികയില്ലേ ഇവിടെ, എനിക്ക് അനാമികയുണ്ട്, ഒന്ന് കണ്ട് സംസാരിക്കണം. രേവതി അനാമികയെ വിളിച്ചു. അനാമിക ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ആ വല്യമ്മ, എന്താ വല്യമ്മ കാര്യം? അത് എനിക്ക് മോളോടൊന്ന് സംസാരിക്കണം. അല്ല കാര്യം എന്താ വെച്ചാ പറ. അല്ല എനിക്ക് പറയാനുള്ള കാര്യം വേറൊന്നുമല്ല, മോൾ ആ കേസ് പിൻവലിക്കണം. കേസ് പിൻവലിക്കാനോ? അതെ, അനിയുടെ മേൽ കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കണം. നാളെ കോടതി കേസെത്തിയാൽ അവനെ ചിലപ്പോൾ റിമാൻഡ് ചെയ്യും, അവനെ ജയിലിലേക്ക് അയക്കും. അനന്തപുരിയിലുള്ള ആർക്കും സഹിക്കാൻ പറ്റില്ല, അറിയാലോ അവൻ ആ കുടുംബത്തിൽ എല്ലാവർക്കും എത്ര വേണ്ടപ്പെട്ടവനാന്ന്. പിന്നെ അനന്തപുരിക്കാർക്ക് നാണക്കേടാ, അനന്തപുരിയിലെ ആ മൂർത്തിയുടെ കൊച്ചുമാന് ജയിലിൽ കിടക്കാന്ന് പറഞ്ഞാല് വല്യമ്മയ്ക്ക് അത് നാണക്കേടായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചോ എന്റെ കർണത്തെ അവൻ അടിച്ച് ഇപ്പോഴും ആ പാട് മാഞ്ഞിട്ടില്ല. അല്ല മോളെ, എങ്ങനെയും ഈ കേസൊന്ന് കോംപ്രമൈസ് ചെയ്യുവാണെങ്കിൽ ഇരു കൂട്ടരും തമ്മിൽ കോംപ്രമൈസ് ചെയ്യാനാ? അവൻ ഇത്രയൊക്കെ ദുഷ്ടത ചെയ്തിട്ട് പിന്നെ ഞാൻ കോംപ്രമൈസ് ചെയ്യണല്ലേ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. അല്ല മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണെങ്കിലും നിങ്ങൾ രണ്ടും തമ്മിൽ ഒന്നിച്ചു പോലെന്നൊരു തോന്നലുണ്ടല്ലോ മനസ്സിൽ. പിന്നെ എന്തിനാ ഇനി ഇത് വെച്ച് നീട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നേ? രണ്ടുപേർക്കും തമ്മിൽ ഒന്നിച്ചു പോകാൻ പറ്റില്ലെങ്കിൽ ഏറ്റവും നല്ല ഡിവോഴ്സാണ്. പക്ഷെ അതിനു മുമ്പ് ഈ കേസ് ഇങ്ങനെ ഉണ്ടെങ്കിൽ അനിയെ പിടിച്ചകത്തിടും. അവൻ പാവ, അവൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല.
അപ്പോഴേക്ക് ഇത് കേട്ടോണ്ട് വേണു വന്നു. വേണു വന്നിട്ട് നിങ്ങൾക്കതൊക്കെ പറയാം, എന്റെ മോളുടെ കർണത്താ പാട് വീണേ, അപ്പൊ പിന്നെ എന്താ ഞാൻ അതൊക്കെ കണ്ടിട്ട് വെറുതെ ഇരിക്കണോ? അതൊന്നും നടക്കുന്ന കാര്യമില്ല ദേവയാനി. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എങ്ങനെയെങ്കിലും വേണു ഈ കേസ് കേസൊന്ന് കോംപ്രമൈസ് ആക്കിയാൽ മതി, അല്ലെങ്കിൽ അനിയുടെ കാര്യം. വേണു പറഞ്ഞു, ഒന്ന് ആലോചിക്കട്ടെ. വേണുവിന്റെ മനസ്സിൽ വേറെ പല ചിന്തകളുണ്ട്, ആലോചിച്ചിട്ട് എന്തായാലും പറയാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങളൊരു തീരുമാനം എടുക്കുന്നില്ല, നിങ്ങളിവിടെ കിടന്ന് അദ്ദേഹം കിടന്ന് പറയാതെ പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ദേവയാനി ഭയങ്കര വിഷമത്തോടെ വരുന്നേ. ദേവയാനിക്ക് തോന്നി തങ്ങളുടെ കൈപ്പിടിയിൽ നിൽക്കില്ല, എങ്ങനെയെങ്കിലും ഇനിയിപ്പം മുത്തശ്ശനെ വിവരം അറിയിക്കണം. അച്ഛൻ അറിഞ്ഞാൽ അച്ഛനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അനി അല്ലെങ്കിൽ ഒരു രാത്രി മുഴുവൻ കിടക്കും, പിറ്റേ ദിവസം അവിടുന്ന് കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ റിമാൻഡ് ചെയ്ത ജയിലിലേക്കായിരിക്കും പോകുന്നത്. അത് ചിന്തിക്കാൻ പറ്റുന്നില്ല ദേവയാനിക്ക്. ഈ പറയുന്ന ജാനിയേക്കാളും ദേവയാനി അനിയെ സ്നേഹിക്കുന്നുണ്ട്. ആദർശിനെ പോലെ അത്ര സ്നേഹത്തോടും കരുതലോടുകൂടെ സ്നേഹിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ അകത്തായി കഴിഞ്ഞാൽ ആ ചിന്തിക്കാൻ പറ്റുന്നില്ല കാര്യമില്ല. ദേവയാനി വിഷമത്തോടെ വരുന്നേ. അങ്ങനെ എന്താണെങ്കിലും ഒടുവില് മൂർത്തി മുത്തശ്ശന് ഈ കാര്യം അറിയുവാണ്, അനി ഇങ്ങനെ ലോക്കപ്പിലാന്നുള്ള കാര്യം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശന് അത് കണ്ടിട്ട് മിണ്ടായിരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. തന്റെ കൊച്ചുമോനെ എന്തേലും പോറല് പറ്റിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് തീർത്ഥാടനം കഴിഞ്ഞിട്ട് മുത്തശ്ശൻ ഓടി വരും അനിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളെ കാണുന്നത് നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയിൽ കണ്ടായിരുന്നു. മൂർത്തി മുത്തശ്ശൻ വന്ന് ഒടുവിൽ വേണുവിനെ വക്കീലിനെ എല്ലാവരും കൂടെ പഞ്ഞിക്കിടുന്ന സി ഐക്കിട്ട് നല്ല പണി കൊടുക്കുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.